സാമൂഹ്യ പ്രവർത്തകനായിരുന്ന പി ആർ കർമ്മചന്ദ്രൻ അവാർഡ് വിതരണം തിങ്കളാഴ്ച വൈകിട്ട് നാലിന് ഓച്ചിറയിൽ നടക്കും. യുവകലാസാഹിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആദരവും ഇതോടനുബന്ധിച്ച് നടക്കും.
സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന പി ആർ കർമ്മചന്ദ്രൻ അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിക്ക് ഓച്ചിറയിൽ നടക്കും. യുവകലാസാഹിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. യുവകലാസാഹിതി കൊല്ലം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അവാർഡ് മാധവൻ പുറുച്ചേരിയുടെ അമ്മയുടെ ഓർമ്മ പുസ്തകം എന്ന കൃതിക്ക് സമ്മാനിക്കും.
അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല കൃതികളിൽ ഒന്നായിട്ടുള്ള അമ്മയുടെ ഓർമ്മ പുസ്തകം എന്ന കൃതിക്കാണ് കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഓച്ചിറ ടൗണിൽ ചേരുന്ന സമ്മേളനത്തിൽ വെച്ചാണ് ഈ അവാർഡ് വിതരണം നൽകുന്നത്. പതിനായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്.
യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ ടൗണിൽ ഇരുപതാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന ഈ പരിപാടിയിൽ ആലങ്കോട് രാധാകൃഷ്ണൻ ലീലാകൃഷ്ണൻ അവർകളാണ് ഇത് ഉദ്ഘാടനം നടത്തുന്നത്. നമ്മുടെ പി ആർ കർമ്മേന്ദ്ര സാറിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയുള്ള ഈ പരിപാടിയിൽ കുറേയേറെ യുവ എഴുത്തുകാരെയും കവികളെയുമൊക്കെ ആദരിക്കുക കൂടി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ വർഷവും ഈ പരിപാടി ഓരോ മണ്ഡലങ്ങളിലാണ് നടക്കുന്നത്. ഇപ്രാവശ്യം ഓച്ചിറ മണ്ഡലത്തിലാണ് അതിനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്.
നമ്മുടെ കേരളത്തിലെ പ്രഭാഷണ കലയിൽ ഏറ്റവും സൗന്ദര്യാത്മകമായ പ്രഭാഷണം നടത്തുന്ന ആലങ്കോട് ലീലാകൃഷ്ണ സാർ പ്രശസ്ത കവിയാണ്, നല്ലൊരു വാഗ്മിയാണ്, ഗാനരചയിതാവാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം, ഒരു പ്രഭാഷണം, അതാണ് ഇതിന്റെ ഒരു മുഖ്യ ആകർഷണം. പിന്നെ പറയപ്പെട്ട പോലെ നിരവധിയായ സർഗപ്രതിഭകൾ പങ്കെടുക്കുന്ന ഒരു നല്ല ആ, സാംസ്കാരിക സായാഹ്നമാണ്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പ്രതിഭകളെ ആദരിക്കൽ, അനുസ്മരണ പ്രഭാഷണം, അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തൽ, പ്രശസ്തി പത്ര പാരായണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. News bureau, Ochira.